അങ്കമാലി ഡയറീസ് എന്ന ചിത്രത്തിലെ lichi എന്ന കഥാപാത്രത്തിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ നടി അന്ന രേഷ്മ രാജൻ തന്റെ ശരീരഭാരം കുറച്ചതിന്റെ സന്തോഷം ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണിപ്പോൾ. പൊതുവേദികളിലെ വസ്ത്രധാരണത്തിന്റെ പേരിലും ശരീരഭാരത്തിന്റെ പേരിലും ഓൺലൈനിൽ കടുത്ത വിമർശനങ്ങളും body shaming കമന്റുകളും നടി നിരന്തരം നേരിട്ടിരുന്നു. ഇതിനോടുള്ള ശക്തമായ മറുപടി കൂടിയാണ് അന്നയുടെ ഇപ്പോഴത്തെ തുറന്നു പറച്ചിൽ. താൻ എക്സ്ട്രാ ഫിറ്റിംഗ് എടുത്തു മാറ്റിയത് കൊണ്ടാണ് മെലിഞ്ഞതെന്ന് ചിലർ കമന്റ് ചെയ്തതിനെ കുറിച്ച് അന്ന പരാമർശിച്ചു. എന്നാൽ ഈ മാറ്റം കഠിനാധ്വാനം ചെയ്ത് നേടിയെടുത്തതാണെന്ന് നടി വ്യക്തമാക്കുകയാണ്. താൻ ഹാഷിമോട്ടോ തൈറോയിഡൈറ്റ് എന്ന ഓട്ടോ ഇമ്മ്യൂണൽ തൈറോയ്ഡ് രോഗത്തിന് ചികിത്സയിലാണെന്നും ഈ അവസ്ഥ കാരണം ശരീരഭാരം കൂടുകയും കുറയുകയും ചെയ്യുമെന്നും നടി നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. മുഖത്ത് വീക്കം, സന്ധിവേദന തുടങ്ങിയ ലക്ഷണങ്ങളും താൻ നേരിടുന്നതായി അന്ന മുൻപ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം അതിജീവിച്ച് കഠിനാധ്വാനം ചെയ്തതിന്റെ ഫലമാണ് പുതിയ രൂപമാറ്റം. ഭാരം കുറച്ചതിൽ താൻ ഇപ്പോൾ വളരെ സന്തുഷ്ടയാണെന്നും പഴയതിനേക്കാൾ ചെറുപ്പമായതുപോലെ തോന്നുന്നു എന്നും ആത്മവിശ്വാസം വർദ്ധിച്ചു എന്നും നടി അഭിമാനത്തോടെ പങ്കുവച്ചു. തന്റെ ലക്ഷ്യസ്ഥാനത്ത് ഇപ്പോഴും എത്തിയിട്ടില്ലെന്നും ഇനിയും ഒരുപാട് ദൂരം പോകാനുണ്ടെന്നും അന്ന പറയുന്നുണ്ട്. വിമർശനങ്ങൾ ഉന്നയിക്കുന്ന യൂട്യൂബർമാർക്കും കണ്ടന്റ് നിർമ്മാതാക്കൾക്കുമുള്ള എന്റെ മറുപടി, തന്നെക്കുറിച്ചുള്ള ഉള്ളടക്കങ്ങളാണ് അവരുടെ വരുമാന മാർഗമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഇത്രയും കാലം നിശബ്ദത പാലിച്ചതെന്നും അതുകൊണ്ട് അവർ തുടർന്നോളൂ എന്നും നടി പരിഹാസ രൂപേണ പറയുന്നുണ്ട്. എന്നാൽ ആരുടെയും സന്തോഷത്തിന് വേണ്ടി മറ്റൊരാളെ വേദനിപ്പിക്കരുത് എന്നും എപ്പോഴും ദയയോടെ പെരുമാറണമെന്നും anna rajan ഓർമ്മിപ്പിച്ചു.